മഴക്കാലപൂർവ്വ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്തിൽ നല്ല വീട് നല്ല നാട് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. എച്ച് സലാം എംഎൽഎ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നന്നായി ഒരു കേന്ദ്രീകൃത സ്വഭാവത്തോടു കൂടിയും ജനകീയ സ്വഭാവത്തോടു കൂടിയും ചെയ്യണം എന്ന രീതിയിലേക്ക് നമ്മൾ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ്, ഇതിനൊരു മുന്നൊരുക്കമായിട്ടാണ് ആദ്യത്തെ യോഗം ഇവിടെ നിശ്ചയിച്ചത്. ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ശാസ്ത്രീയമായ കാര്യങ്ങളും സമീപനങ്ങളും നല്ലതുപോലെ മനസ്സിലാക്കി നമ്മുടെ നാട്ടിൽ ഈ ക്യാമ്പയിൻ ഏറ്റവും ഭംഗിയായി വിജയിപ്പിക്കണം എന്ന് മാത്രം വളരെ ചെറിയ വാക്കിൽ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. കലവൂരിൽ 10:30 മണിക്ക് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗ് ചെല്ലേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ മറ്റ് ജനപ്രതിനിധികളും അതുപോലെ നമ്മുടെ ഡോക്ടേഴ്സും മറ്റ് ഹെൽത്ത് വർക്കേഴ്സായിട്ടുള്ള ആൾക്കാരെല്ലാം ഇവിടെ നമ്മൾ സംസാരിക്കും.
മഴക്കാലപൂർവ്വ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്തിൽ നല്ല വീട് നല്ല നാട് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് ഹാളിൽ നടത്തിയ ക്യാമ്പയിൻ എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വാർഡുതല ജാഗ്രതാ സമിതി പുനഃസംഘടന, മഴക്കാലപൂർവ്വ വാഹന പ്രചരണം, വാർഡ് ശുചീകരണം, സ്പ്രേയിങ്, ജീവ ജലയാത്ര, ക്ലോറിനേഷൻ, ലഘുലേഖ വിതരണം, കൊതുക് നിവാരണത്തിനായി ഗപ്പി മത്സ്യങ്ങളെ വളർത്തൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഹാരിസ് അധ്യക്ഷത വഹിച്ചു. പുന്നപ്ര വടക്ക്, അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സജിത സതീശൻ, ശോഭാ ബാലൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സതി രമേശ്, വി ആർ അശോകൻ എന്നിവർ പങ്കെടുത്തു. മഴക്കാല രോഗങ്ങളെക്കുറിച്ചും പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും TD Medical College Community Medicine Assistant Professor Doctor V S Vishwakala class എടുത്തു.
ലെപ്റ്റോസ്പൈറോസിസ് തടയുന്നതിന് അല്ലെങ്കിൽ എലിപ്പനി തടയുന്നതിന് ഏറ്റവും നല്ല മാർഗമാണ്. അപ്പൊ നമ്മൾ ഓർക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഉപയോഗിക്കേണ്ടുന്ന ഗംബൂട്ട്, അതുപോലെ കയ്യുറകള്, അതുപോലെ കഴിയുന്നതും നമ്മുടെ മുറിവുകളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഒരിക്കലും അങ്ങനെ മുറിവുള്ള കൈ വെച്ചിട്ട് വെറുതെ പോയി മണ്ണ്, നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സ്വഭാവമാണ് നമ്മൾ മണ്ണിൽ എന്തെങ്കിലും കുഴിച്ചിടുമ്പോൾ. അപ്പൊ അങ്ങനെയുള്ള സമയത്തൊക്കെ കയ്യിൽ മുറിവുള്ളപ്പോൾ നമ്മൾ മലിനജലവുമായിട്ടും മണ്ണുമായിട്ടുമുള്ള സമ്പർക്കം ഒഴിവാക്കുക. അപ്പൊ ഇവിടെ ആരാണ് റിസ്ക് എന്ന് പറഞ്ഞാൽ ഞാനുൾപ്പെടെ നമുക്ക് എല്ലാവർക്കും എലിപ്പനിക്കുള്ള റിസ്ക് ഉണ്ട്. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റോഡുകളൊക്കെ തന്നെ, റോഡിലൊക്കെ തന്നെ നമ്മൾ വെള്ളത്തിൽ ചവിട്ടി നമുക്ക് പോവേണ്ടി വരും. മുറ്റത്തിറങ്ങുമ്പോൾ പോലും വെള്ളമായിരിക്കും പലപ്പോഴും നമ്മുടെ, ആണോ അല്ലേ? മുറ്റത്തൊക്കെ വെള്ളം വരത്തില്ലേ നമുക്ക് ഇവിടെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ? അപ്പൊ നമ്മുടെ കാലിൽ നമുക്ക് പലപ്പോഴും അറിയാം, നമ്മുടെ കാലിൽ പ്രത്യേകിച്ച് നമ്മുടെ വിരലുകൾക്കിടയിൽ വളരെ നേർമയായിട്ട് നമ്മുടെ സ്കിൻ, നേർമയായിട്ടുള്ള സ്കിൻ ആയിരിക്കും. അപ്പൊ അതുവഴി അവിടെ ചെറിയ വളങ്കടി കാണും, ചെറിയ മുറിവുകൾ കാണും, ചെറിയ ഫംഗൽ ഇൻഫെക്ഷൻസ് കാണും. അപ്പൊ അങ്ങനെയൊക്കെ നമ്മുടെ ഇതിന്റെ ഇടയ്ക്കുള്ള മുറിവുകളൊക്കെ വഴി നമ്മൾ ഈ മുറ്റത്തെ വെള്ളമല്ലേ എന്ന് വിചാരിച്ച് ഇറങ്ങുന്നു. അതും ചിലപ്പോൾ നമ്മുടെ എലി മൂത്രമോ പട്ടിയുടെ മൂത്രമോ ഒക്കെ കൊണ്ട് മലിനമായിട്ടുള്ളതായിരിക്കും. അതുവഴി നമുക്ക് അസുഖം വരാനുള്ള സാധ്യതയുണ്ട്.